Hi hello good morning friends. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇട്ട് വരുന്നത്. അപ്പോൾ welcome back to my YouTube channel. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ സ്വന്തം YouTube channel vlogs by Kiran Black. അപ്പോൾ കുറേ പേര് ചോദിച്ചു, എന്താണിപ്പോൾ വീഡിയോസൊന്നും വരുന്നില്ലല്ലോ, പുതിയ കോണ്ടൻറ്റുകളൊന്നും വരുന്നില്ലോ എന്ന്. കുറച്ചധികം തിരക്കായിരുന്നു, വർക്കിൻ്റെ ഇതായിട്ടായും കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രീ ആയെന്ന് പറയാൻ പറ്റില്ല, വർക്കിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. എന്നാലും ബാക്ക് ടു ആക്ഷൻ എന്ന് പറഞ്ഞ പോലെ ഇനി വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ച് പുതിയ പുതിയ കോണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ, വലിയൊരു വീഡിയോ ഒന്നും അല്ല. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഇടണേന്ന്. ഡേ ഇൻ my life. ഇന്ന് വർക്കൊന്നുമില്ല, അപ്പോൾ അത് കാരണം എൻ്റെ ജീവിതത്തിലെ ഡേ ഇൻ my life എന്നാണ്. കാരണം കുറേ നാളുകൾക്ക് ശേഷം ഒരു ഫ്രീ കിട്ടിയൊരു ദിവസം കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ ഈവനിങ്ങോ അല്ലെങ്കിൽ വർക്ക് കഴിഞ്ഞ് ടയേർഡൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഇതില്ലാത്തൊരു സ്ഥിതിയിലായിരിക്കും നിൽക്കുക. അപ്പോൾ ഇന്നൊന്ന് പ്രിപ്പയർ ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്, പ്രിപ്പയർ ഒന്നും ആയിട്ടില്ല, എന്നാലും ചെറിയത് കുറേ ഒന്ന് കുറേ നാളുകൾക്ക് ശേഷം ചെയ്യണമല്ലോ ഒരു ലോങ് വീഡിയോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതുണ്ട്. ചെറിയ ചെറിയ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അതൊക്കെ പിന്നെ തട്ടിക്കൂട്ടി രാത്രിയൊക്കെ ഇരുന്ന് ചെയ്യണതാണ്. അപ്പോൾ ഇന്ന് എനിക്കൊരു വർക്കില്ലാത്ത ദിവസം എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എണീറ്റേ ഉള്ളൂ രാവിലെ. ഇനി ഒന്ന് റെഡി ആയിട്ട് അമ്പലത്തിൽ പോകണം. കുറേ നാളായി അമ്പലത്തിൽ പോയിട്ട്, my favourite അമ്പലത്തിലൊന്ന് പോകണം. അപ്പോൾ പോയി കുളിച്ച് റെഡിയായിട്ട് വരാം.
പേടിക്കണ്ട, ഞാൻ തന്നെയാണ്. അപ്പോൾ കുറേ നാളായി വർക്ക് ഇങ്ങനെ ഓട്ടൊക്കെ ആയിട്ട് സ്കിന്നൊന്നും മര്യാദ നോക്കണം. സ്കിൻ കെയർ റൂട്ടീൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ടാനും അതൊക്കെ കയറിയിട്ട് ഇതായി. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ഇന്നൊന്ന് കുളിക്കണതിന് മുമ്പ് ഒരു സൺ ഡീ ടാൻ ചെയ്തതാണ്. പിന്നെ നേരെ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങനെ ഇതാവും. അങ്ങനെ കുറേ നാളായി. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അമ്പലത്തിൽ പോകണം. അതാണ് മെയിൻ ഫസ്റ്റ് ഇത്. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകണതാണ് മെയിനായിട്ട് ഇനി ഉള്ളത്. അപ്പോൾ കുളിച്ചിട്ട് ഞാൻ റെഡിയായിട്ട് വരാം.
അങ്ങനെ റെഡി ആയിരിക്കുന്നു അമ്പലത്തിൽ പോവാനായിട്ട്. ഇതാണ് ഡ്രസ്സ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഇടപ്പള്ളി ഗണപതി അമ്പലത്തിലാണ്. കൊട്ടാരം ഗണപതി അമ്പലം. ഞാൻ എപ്പോഴും പോകുന്ന അമ്പലമാണ്, നിങ്ങളൊക്കെ അറിയായിരിക്കും. മിക്ക റീൽസിലും ഞാൻ ഇടാറുണ്ട്. എൻ്റെ ഫേവറേറ്റ് അമ്പലമാണ് ഗണപതി അമ്പലം. അവിടെയാണ് ഇപ്പോൾ പോണത്. കുറച്ച് ലേറ്റായി, ഇനിയിപ്പോൾ അമ്പലത്തിൽ കയറ്റുമെന്ന് അറിയില്ല, പുറത്തുനിന്ന് തൊഴേണ്ടി വരും. കാരണം എട്ട് മണി വരെ ഉള്ളൂ ഉള്ളിൽ കയറാനായിട്ടുള്ളൊരു ടൈം. ഇപ്പം സമയം എട്ടേ കാലായി. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അമ്പലത്തിൽ പോണതിന് മുമ്പ് വീട്ടിലെ വിളക്ക് കത്തിക്കണം. അപ്പോൾ വീട്ടിലെ വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിച്ചു. സാമ്പ്രാണി.
And this goes to
അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ഇതാണ് എടപ്പള്ളിയിലുള്ള കൊട്ടാരം ശ്രീ മഹാഗണപതി അമ്പലം. അപ്പോൾ ഇവിടെയാണ് ഞാൻ എപ്പോഴും വരുന്നത്. ഇവിടെ ഭയങ്കര ഒരു നോർമൽ അമ്പലം, ഒരു സിമ്പിൾ അമ്പലം, ഗണപതിയാണ് മെയിൻ പ്രതിഷ്ഠ. അപ്പോൾ അവിടെ കയറി ഞാൻ തൊഴുതു, തേങ്ങയൊക്കെ അടിച്ചു, വഴിപാടിന് കൊടുത്തു, അങ്ങനെ ഇതായി. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് തമ്മനത്തേക്കാണ്. എൻ്റെ ഇവിടെ തന്നെയുള്ള തമ്മനം ജംഗ്ഷനിലുള്ള കടയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് വീട്ടിലുണ്ടാക്കാൻ സമയമില്ലാത്ത കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ദോശ, എൻ്റെ ഫേവറേറ്റ് ദോശ.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഫുഡും കഴിച്ച് ഞാൻ ദേ തിരിച്ച് വീട്ടിലെത്തി. ഇനി കുറച്ച് നേരം റെസ്റ്റ്, കാരണം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊന്ന് ഫ്രീ ഡേറ്റ് അല്ലേ, അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്, കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും വരും. ബൈ.
Hello, welcome back. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി, ചെറുതായിട്ടല്ല കുറച്ചധികം ഉറങ്ങിപ്പോയി. ഇപ്പോഴാണ് എണീറ്റത്. എണീറ്റപ്പോൾ സമയം പന്ത്രണ്ടര. എനിക്കിവിടെ ഒരു പണി ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ വീട്ടിൽ കറി ഉണ്ടാക്കണം, കുക്ക് ചെയ്യും ഞാൻ, അത് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ കുക്ക് ചെയ്യും. അപ്പോൾ വീട്ടിൽ അമ്മ ഒരു കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വിഗ്ഗിയിൽ നിന്ന് അത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. എണീറ്റൊരു ഒന്ന് ഫ്രഷപ്പായി ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഇതായി റെഡിയായി. പിന്നെ സ്വിഗ്ഗിത്തെ സാധനങ്ങൾ വന്നിട്ട് വേണം നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ. ഒരു തട്ടിക്കൂട്ട് സാമ്പാർ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. അപ്പോൾ അത് വന്നിട്ട് ബാക്കി കാണാം. മറ്റേ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തി. കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ, മുളക് ബജ്ജിയുടെ മുളക് മുളക് ബജ്ജി ഉണ്ടാക്കാറുണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇത് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാനായിട്ട് ചായയോടൊപ്പം കൂടി തിന്നാലോ. മുളക് ബജ്ജി, പിന്നെന്താ സാമ്പാറിൽ എപ്പോഴും വേണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് മല്ലിയില. മല്ലിയില, പിന്നെ ഇതെന്താ പരിപ്പ്. സാമ്പാർ പരിപ്പല്ല, ഈ പരിപ്പാണ്. ഈ പരിപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലിടണ്ട, വെറുതെ ഡയറക്റ്റ് വേവിച്ചാൽ മതി. പെട്ടെന്ന് വേവുകയും ചെയ്യും, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. പിന്നെ വെണ്ടയ്ക്ക, പിന്നെന്തെന്നാ
ആ പിന്നെ കോഴിമുട്ട, കോഴിമുട്ട ഇപ്പോഴത്തേക്കല്ല, പിന്നെ എപ്പോഴെങ്കിലൊക്കെ നമുക്ക് വറുക്കാനായിട്ടൊക്കെയാണ്. ഇത്രയും ഒരു തട്ടിക്കൂട്ട് സാധനങ്ങൾ. ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, തക്കാളിയും അത് ഉള്ളിയൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കളയിൽ ചെന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ഇതൊക്കെ വെട്ടി നുറുക്കി സാമ്പാറുണ്ടാക്കാൻ. അപ്പോൾ അടുക്കളയിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇതാണൊരു കുഞ്ഞടുക്കളയാണ്. കുഞ്ഞടുക്കള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പരിമിതികളുണ്ട്, ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം അത് അപ്പോൾ സാമ്പാറിന് ആദ്യം പരിപ്പ് വേണമല്ലോ. പരിപ്പ് ഞാൻ വേവിക്കാൻ വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ആ ടൈമിൽ വേവുന്ന ടൈമിലുള്ളിൽ വെണ്ടയ്ക്കയും തക്കാളിയും ഉള്ളിയൊക്കെ അരിഞ്ഞാൽ മതി. അപ്പോൾ ആദ്യം പരിപ്പ് കഴുകിയിട്ട് അതിനകത്തേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഞാൻ വേവിക്കും. അത് കുക്കറിലിടണ്ട, വെറുതെ ഒരു ഇതേപോലത്തെ ചീനച്ചട്ടിയിലിട്ടിട്ട് വേവിച്ചത് പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നന്നായിട്ട് വേവും. അപ്പോൾ അതാദ്യം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യാം. പക്ഷേ ഇതൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ്. നിങ്ങൾക്ക് ഒരു ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് കാണാം. പരിപ്പ് ഇങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ക്ലീൻ ചെയ്യണമല്ലോ. വെണ്ടയ്ക്ക ഞാനിങ്ങനെ അരിഞ്ഞ് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട്, വലിയ കഷ്ണങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഷ്ണങ്ങളാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ കുക്കിംഗ് പഠിച്ചത് ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ്. അമ്മൂമ്മയുടെ ഒപ്പം തന്നെ ചെറുപ്പത്തിൽ അമ്മൂമ്മയുടെ അടുക്കളയിൽ കയറിയിട്ട് അമ്മൂമ്മയുടെ ഒരു തേർട്ടി പെർസെൻറ്റേജ് കുക്കിംഗ് ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത് കാരണം കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് ഞാൻ വെക്കാറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ഫുഡും ഞാൻ വെക്കും. മീനും ഇതൊക്കെ ഞാൻ വെക്കുമെങ്കിലും വറുക്കുമെങ്കിലും എനിക്കത് ക്ലീൻ ചെയ്യാനൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഫുഡെല്ലാം ഒരുവിധം വെജിറ്റബിൾ സാമ്പാറായാലും ഇതൊക്കെ ഒറിജിനൽ സാമ്പാറൊക്കെ എനിക്ക് വെക്കാനായിട്ട് അറിയാം, നന്നായിട്ട് അറിയാം. കാരണം അമ്മൂമ്മയുടെ ഒരു ഇതെനിക്ക് കിട്ടിയത് കൊണ്ടായിരിക്കും. അമ്മൂമ്മയുടെ ഒപ്പം തന്നെ ആയിരുന്നു ചെറുപ്പം തൊട്ട് എപ്പോഴും. അമ്മൂമ്മ അമ്മ വർക്കിന് പോയി കഴിഞ്ഞാൽ അമ്മൂമ്മയുടെ ഒപ്പം തന്നെയായിരുന്നു. അപ്പോൾ അമ്മൂമ്മയും വർക്ക് ഉണ്ടായിരുന്നു, അമ്പലത്തിലായിരുന്നു അമ്മൂമ്മ. അപ്പോൾ എന്ന് വെച്ചാൽ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അമ്മൂമ്മയുടെ ഒപ്പം ഞാൻ ആ അമ്പലത്തിലോട്ട് അമ്മൂമ്മയുടെ ഒപ്പം തന്നെ പോകും. ചെറുപ്പത്തിലൊക്കെ വെക്കേഷനൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം ഞാൻ അമ്മൂമ്മയുടെ ഒപ്പം തന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പം അമ്മൂമ്മ ഇല്ല, അമ്മൂമ്മ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായി. അതിൻ്റെ മിസ് അത് കാരണം ഫുഡ് ഉണ്ടാക്കണ കാര്യത്തിൽ എനിക്കങ്ങനെ ടെൻഷൻ വരാറില്ല. അടുക്കളയിൽ കയറുന്ന ഒരു കാര്യത്തിന് എനിക്കങ്ങനെ പേടിയും, ഒരാളില്ലെങ്കിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ട്. അത് കാരണം അമ്മൂമ്മയുടെ കുറേ അമ്മൂമ്മ നല്ല ഫുഡ് ഉണ്ടാക്കണതാണ്. അമ്മൂമ്മേനെ സംബന്ധിച്ചിടത്തോളം അമ്മൂമ്മ നന്നായിട്ട് ഫുഡും ഉണ്ടാക്കും. അമ്മൂമ്മ കുറേ ഫുഡും ഉണ്ടാക്കും, കുറേ പേർക്ക് സ്വന്തമായിട്ട് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും, മറ്റുള്ളവർക്കും കുറേ കൊടുക്കും, ഷെയറിങ്. ആ കാര്യത്തിൽ അമ്മൂമ്മ ഭയങ്കര ഇതാണ്. ഞാൻ അമ്മ എന്നാണ് വിളിക്കണത്, രാധ എന്നാണ് പേര്, രാധമ്മ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു എപ്പോഴും. അത് മരിക്കണ ഒരു മരിക്കണതിന് ഒരു മാസം മുമ്പ് വരെ പുള്ളിക്കാരത്തിന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുള്ളിക്കാരത്തി പോയത്. അത് കാരണം അതിൻ്റെ ഒരു ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അടുക്കളയിൽ, അതായത് വീട്ടുകാർക്ക് അത് കാരണം എനിക്ക് വീട്ടുകാർക്ക് നമ്മുടെ ഫാമിലി ഉള്ളവർക്ക് അറിയാം ഞാൻ എനിക്കങ്ങനെ ടെൻഷനില്ല. എന്താ പറയുക, എനിക്കിപ്പോൾ ഫുഡ് ഉണ്ടാക്കിയില്ലെന്നും പറഞ്ഞുള്ളൊരു ടെൻഷനോ അങ്ങനെ ഒരു ടെൻഷനോ വീട്ടുകാർക്ക് ഉണ്ടാവാറില്ല. കാരണം എനിക്കിഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കും. ചിലപ്പോൾ വീട്ടിലുണ്ടാക്കിയ ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ എൻ്റെ വക ഞാൻ ഉണ്ടാക്കും. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കറിയും ഉണ്ടാക്കണ കാരണം അങ്ങനെ ഉണ്ടാക്കും. എനിക്ക് തിന്നാൻ പറ്റണ കേട്ടോ, മറ്റുള്ളവർക്ക് തിന്നാൻ പറ്റുമോ എനിക്കറിയില്ല. തിന്നവരാരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല. അങ്ങനെ അപ്പോൾ സാമ്പാറിനുള്ള ഇതൊക്കെ അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പ് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ഇതാക്കി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് തട്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാം. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ. ഇപ്പോൾ വർക്കില്ലെങ്കിൽ ഇപ്പോൾ ഫുഡ് ഇവിടെ ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വർക്ക് ഉണ്ടെങ്കിൽ ഇവിടെ ഫുഡ് അങ്ങനെ ഉണ്ടാക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ രാവിലെ പോവും, വെളുപ്പാങ്കാലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പാതിരാത്രി അങ്ങനെയൊക്കെ വരുള്ളൂ. എനിക്ക് അവിടെ ആയിരിക്കും ഫുഡ്. പിന്നെ അമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ മുട്ട വറുത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് പുള്ളിക്കാരത്തി എന്തെങ്കിലും ചെയ്തോളൂ. അങ്ങനെ ഇതുമല്ല, ഞാൻ അമ്മയെ മാത്രമല്ലേ ഉള്ളൂ. ഞാനുള്ളപ്പോൾ മാത്രമാണ് ഇവിടെ ഫുഡ് അങ്ങനെ അടുക്കളയിലധികം ഇത് വർക്ക് വരുന്നത്. അല്ലാത്തപ്പോഴൊന്നും അങ്ങനെ വർക്ക് വരാറൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആയാലും ചിലപ്പോൾ ഞാൻ ഞങ്ങൾ മിക്കതും പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരുമായിരിക്കും. ഞാൻ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആണെങ്കിൽ അമ്മ കഴിച്ചിട്ടില്ലെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഫുഡ് മേടിച്ചിട്ട് ഞാൻ അമ്മയെ മാത്രമല്ലേ ഉള്ളൂ, ഇനി അതിന് വേണ്ടി സെപ്പറേറ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ അടുക്കള വിശേഷം. വീട്ടിലെ എൻ്റെ ഒരു ഫ്രീ ഡേറ്റിൽ അടുക്കള വിശേഷം ഇങ്ങനെയാണ്. എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ അതിനനുസരിച്ച് ചിലപ്പോൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കോട്ടെ. ചിലപ്പോൾ ഈ ഉറക്കക്ഷീണോ ഏതാണ്ട് നമ്മൾ തലേ ദിവസം വർക്ക് നല്ല ടയേർഡാണെങ്കിൽ ലേറ്റായിട്ട് തന്നെയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പം ഞാൻ വല്ല എന്തെങ്കിലും പുറത്തുനിന്ന് കറി എന്തെങ്കിലും മേടിക്കും. ചോറ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അമ്മ ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തക്കാളി വഴറ്റി വെച്ചിട്ടുണ്ട്, പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന തട്ടിക്കൂട്ട് സാമ്പാറും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് അത് മതിയല്ലോ. പിന്നെ വൈകുന്നേരത്തേക്ക് ചിലപ്പോൾ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാവ് എപ്പോഴും ഉണ്ടാവും, അരച്ചരച്ച് വെക്കും. അത് അമ്മുമ്മയായിട്ട് തന്നെ തുടങ്ങിയൊരു ഇതാണ്. അമ്മുമ്മ ഇങ്ങനെ മാവ് അരച്ചരച്ചരച്ച് വെക്കും, അതിങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ദോശ. അപ്പോൾ എനിക്കത് ദോശ എത്ര തിന്നാലും മടുക്കില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ മാവ് എപ്പോഴും ഉണ്ടാവും. അങ്ങനെയാണ് വൈകുന്നേരം അങ്ങനെ ഞങ്ങൾ ചോറൊന്നും തിന്നാ, ഒരു നേരമൊക്കെയാണ് ചോറൊക്കെ കഴിക്കാറ്. അപ്പോൾ ഇതൊക്കെ റെഡിയായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ദേ ഇതാണ് എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് എനിക്കിങ്ങനെ സാമ്പാർ ഇത്തിരി കട്ടിയായിട്ടിരിക്കണം കേട്ടോ. അന്ന് അത്ര ടൈറ്റല്ല, ഇത്തിരി ലൂസും അന്ന് അത്ര ലൂസല്ലാത്ത രീതിയിൽ. അപ്പോൾ ഞമ്മ ഒരു ലാസ്റ്റ് പരിപ്പ് തട്ടി, എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും എണ്ണ കാച്ചി അതിനകത്ത് കടുകും ഉലുവയും വറ്റൽമുളകും ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടൊന്ന് കാച്ചിട്ട് അതിൻ്റെ പൊക്കത്തേക്ക് ഒഴിച്ച്, അത്രേ ഉള്ളൂ. അതോടുകൂടി എൻ്റെ കറി റെഡിയായി. എന്നിട്ട് നമുക്കിത് വെച്ച് വേണം ഇനി ചോറ് തിന്നാൻ. ഇതുണ്ട്,
വീട്ടിൽ പിന്നെ അമ്മ ഉണ്ടാക്കി വെച്ച തക്കാളി വഴറ്റിയതുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ കറി. അപ്പോൾ നമുക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ബൈ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മൂന്ന് പൂച്ചകളുണ്ട്, പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്. അപ്പോൾ കുറേ നാളായി അവരെ ഒന്ന് കുളിപ്പിച്ചിട്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മൂന്ന് പേരെ ഒരുമിച്ച് കൊണ്ടുപോയി കൊടുക്കണില്ല, ഓരോരുത്തർ ഓരോരുത്തരെ കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് ഒരാളെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ രണ്ട് മണിക്കാണ് അപ്പോയിൻമെൻറ്റ് തന്നത്. അപ്പോൾ രണ്ടേ കാലമായി. അപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ട് വരാനാണ് പറഞ്ഞത്. അവിടെ വാഷ് ചെയ്യുന്ന സ്ഥലത്ത് പാലാരിവട്ടത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കൊണ്ടുപോണത് പെനലോപ്പിനെയാണ്. ഇപ്പോൾ എൻ്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ മ്യാവ് മ്യാവ് എന്ന് കാണിക്കേണ്ട, അമ്മയാണ് നോക്കുന്നത്. പക്ഷേ ഞാൻ എനിക്കങ്ങനെ ടൈം കിട്ടാറില്ലായിരുന്നു. അപ്പോൾ ആദ്യം മേടിച്ച ആളാണ് പെനലോപ്പി. അവൾ പെണ്ണാണ്. പിന്നെ ലിയോ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരെണ്ണത്തിന് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുമുണ്ട്. അപ്പോൾ മൂന്ന് പേർഷ്യൻ ക്യാറ്റാണ് ഉള്ളത്. ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങളുടെ പൂച്ച കണ്ടത്, ഒന്ന് രണ്ട്, പിന്നെ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സിംബൻ, ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തത്. ഭയങ്കര ഭയങ്കര ആളാണ് ഇവൻ. ഇവൻ കാണുന്ന പോലെയല്ല, ഇവൻ ഭയങ്കര അസൂയക്കാരനാണ്. തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിട്ട് പണി തരും, അങ്ങനെ ഒരുത്തനാണ്. ഇത് ഞങ്ങളുടെ കുഞ്ഞൻ, ഏറ്റവും കുഞ്ഞതായിട്ട് മേടിച്ചു തരാം. രണ്ട് മാസം പ്രായമുള്ളപ്പോൾ മേടിച്ചതാണ് ലിയോ. ലിയോ എടാ ദേ ആ ലിയോ. ഇതാണ് ഞങ്ങളുടെ പെനലോപ്പി. കണ്ടവൻ്റെ അവൾ കൂറ പിടിച്ച് കിടക്കണേണ് അവള്. അവളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്രം ഒഴിച്ചിട്ട് അതിൻ്റെ പൊക്കത്ത് കയറി കിടക്കും. അപ്പോൾ അവളെ ഇന്ന് ആദ്യം കൊണ്ടുപോയി കുളിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഇവളെ തുറന്നു വിടാം. വരും സാധനം. പോകാം, നമുക്ക് കുളിച്ചാൻ പോകാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കൊട്ടയിലാക്കി കണ്ടോണ്ട് വാലിലൊക്കെ അവളുടെ ക്യാറ്റ് ലിറ്ററിൻ്റെ ഇതാണ് കേട്ടോ. ഇവള് അതിനകത്ത് കയറി കിടന്ന് കിടന്ന്, അപ്പം അത് കാരണം ഇവളാദ്യം കൊണ്ട് കുളിപ്പിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെ. അപ്പോൾ ഇവളെയാണ് ആദ്യം കുളിപ്പിക്കണത്. കരയണ്ട, കുളിക്കാൻ പോണേണ്. ഓക്കെ. ആ
അപ്പോൾ അതേ പാലാരിവട്ടത്തുള്ള പെറ്റ്സ് പാർക്കിലാണ് ഗ്രൂമിങ് നടക്കുന്നത്. നല്ല സർവീസാണ് ഇവിടുത്തെ. റേറ്റും ഭയങ്കര കുറവാണ് കൊച്ചിയിൽ അപേക്ഷിച്ച്. നല്ല സർവീസുമാണ്, നല്ല കസ്റ്റമർ സർവീസുമാണ്. അപ്പോൾ ഞാൻ ഇവിടെയാണ് സ്ഥിരം കൊടുക്കാറ്. അപ്പോൾ അവിടെ കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇത്തിരി നേരം ഉറങ്ങി, കാരണം വൈകുന്നേരം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്പലം, അമ്മ വർക്ക് ചെയ്യുന്ന അമ്പലം. അപ്പോൾ ഞാൻ ഫ്രീ ഉള്ള ദിവസങ്ങളിലൊക്കെ അമ്മയോടൊപ്പം വരും ഇവിടെ സഹായിക്കാനായിട്ട്. അപ്പോൾ അധികം അമ്പലത്തിൻ്റെ ഒന്നും എടുത്തിട്ടില്ല, കാരണം അതൊരു സ്പിരിച്വൽ ഏരിയ ആണല്ലോ. കണ്ടത് എത്രയേ ഉള്ളൂ അമ്പലത്തിൻ്റെ ഒരു ഇത്. അങ്ങനെ ഞാൻ അമ്പലത്തിൽ ഇതൊക്കെ കഴിഞ്ഞത് ചന്ദനക്കുറിയൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനെ. കാരണം അമ്പലത്തിലാണ് ഞാൻ സ്ഥിരമായിട്ടുണ്ടായിരുന്നത്. കാരണം അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഒരു ആറരയൊക്കെ ആയപ്പോൾ തിരിച്ചെത്തി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വിളക്ക് വെച്ചു. വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം അമ്മയാണ് തിരി വെച്ചത്. തിരി വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തി. അപ്പോൾ ഉച്ചക്ക് മേടിച്ച മുളക് ബജിയുടെ മുളക് ബജി
ഇത് ഉണ്ടാക്കാൻ പോവാണ്, മുളകിൻ്റെ ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. സോറി, മുളക് ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെയാണ് അടുക്കളയിൽ. അപ്പോൾ അതിൻ്റെ ഒരു റീൽ വീഡിയോ എടുക്കണം, ഇൻസ്റ്റയിലൊക്കെ ഇടാനായിട്ടുള്ളൊരു റീൽ വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കില്ല. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നില്ല, മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഇതിനൊക്കെ വേണ്ടി ഒരു റീൽ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഇതൊക്കെ ചെയ്തിട്ട് മുളക് ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് റീൽ വീഡിയോ എടുക്കാനായിട്ട് കണ്ടത്. ഞങ്ങളിങ്ങനെ ഇതേപോലെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്യും. എന്നിട്ടാണ് റീൽ വീഡിയോയിലേക്ക് നിങ്ങൾ കാണുന്ന രീതിയിൽ എടുക്കുന്നത്. ഇവിടെ എൻ്റെ സഹായി, ഹായ്, ലൈറ്റും പിടിച്ചു കൊടുക്കുക.
ഹായ്.
ലൈറ്റ് ഓണാക്കിക്കേ, അടിച്ചു ഓട്ടം ലൈറ്റ്. പുതിയ ലൈറ്റ് ഞാൻ മേടിച്ച. ഓ ഷിറ്റ്, ഈ ലൈറ്റിലാണ് എടുക്കുന്നത്. അമ്മ, ഇതാണ് എൻ്റെ അമ്മ. ഇത് കണ്ട കുക്കിംഗ് ബ്ലോഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റീൽ ബജ്ജി ഉണ്ടാക്കണ മുളകും കായും ചമ്മന്തി റെഡിയായി.
ഹായ്.
അങ്ങനെ ബജ്ജി റീൽസ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കൊതിച്ചി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആരാ ഉണ്ടാക്കിയത്? ഇത് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഹായ് ഹായ് പറയടാ. അപ്പൊ ഇനി ഞങ്ങൾ ഇത് അറ്റാക്ക് ചെയ്യട്ടെ.
ഫോർമുല കൊണ്ട് നിർമ്മിച്ച പുതിയ ഗുഡ് നൈറ്റ് ലൈറ്റ് പോയതിനു ശേഷവും രണ്ട് മണിക്കൂർ വരെ മണിക്കൂർ. കുട്ടികളുടെ ചെറിയ വയർ നിറയ്ക്കുന്നത് എളുപ്പമാണ്, പക്ഷെ പോഷകാഹാരം കൊടുത്തുകൊണ്ട്.
അങ്ങനെ പൂച്ചേനെ മേടിക്കാൻ വന്നതാണ്. ഉച്ചക്ക് ഗ്രൂമിങ്ങിന് കൊടുത്തതാണ്. ഇപ്പൊ ഒരു എട്ടര എട്ടരക്കാണ് കിട്ടിയ തിരക്കുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പൊ ഇന്ന് ഒരാളെ കൊടുത്ത് ബാക്കി ഒരാളെ നാളെ കൊടുക്കും. അപ്പൊ ഇവിടെ ഞാൻ വീണ്ടും ഇവിടെ എത്തിക്ക കാണാം. ഹലോ.
അപ്പോൾ ഗ്രൂമിങ് ചെയ്ത് കിട്ടിയതിന് ശേഷം ഞങ്ങൾ പാലാരിവട്ടത്ത് തന്നെയുള്ള ഈ പെറ്റ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവർക്ക് വാക്സിനേഷൻ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ വിരയുടെ മരുന്ന് മേടിക്കാൻ, ഇവർക്ക് വിരയുടെ മരുന്ന് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അപ്പോൾ കുറച്ച് നാളായി ഇവർക്ക് കൊടുത്തിട്ട്, അപ്പോൾ അതും മേടിക്കാനുണ്ടായിരുന്നു. ഇവർക്ക് വാക്സിനേഷൻ കൊടുക്കാനുണ്ടായിരുന്നു, രോഗം വരാണ്ടിരിക്കാനും ഇതും. അവളുടെ വാല് ഭയങ്കര ജട പിടിച്ചിട്ട് രോമമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടോ. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വരും കേട്ടോ. നല്ലൊരു സർവീസായിരുന്നു. അപ്പോൾ അവൾക്ക് റാബിസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ അവൾക്ക് രോഗം വരാണ്ടിരിക്കാനുള്ള ഇഞ്ചക്ഷനും അങ്ങനെ രണ്ടും എടുത്തു. അങ്ങനെ അവൾ എടുത്തിട്ട് ഞങ്ങൾ ഇതായിരുന്നു. നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥിരം ഫുഡ് മേടിക്കണത്. ഇത് പുതിയതായിട്ട് തുടങ്ങിയൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ക്യാറ്റ് ഫുഡ് മിക്കപ്പോഴും മേടിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വന്ന് ക്യാറ്റ് ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൈയോടെ ഇത് ഇതാക്കി. നാളെ വേണം, പിറ്റേ ദിവസം ചെന്നിട്ട് വേണം ലിയോന് വാക്സിനേഷൻ എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ സിംബയ്ക്ക് ഓൾറെഡി വാക്സിനേറ്റഡ് ആണ്. ഇനി അവൾക്ക് ഫെബ്രുവരിയിൽ എടുത്താൽ മതി.
ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
വാല് കണ്ട അവളുടെ വാല് അവള് തന്നെ ആക്കി വെച്ച വാലാണത്. വാലിട്ട് ആട്ടണ എന്താണ്? ഏ
വാലെവിടെ പോയി പെണ്ണിന്റെ? അയ്യോ, ഞങ്ങളുടെ പെണ്ണിന്റെ വാലെവിടെ പോയിടി? ഞങ്ങളിൽ ഞങ്ങൾ ഇനി ഇതാണ് പുതിയ ഒരു കട, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കടയാണ് താവളം. മറ്റന്നാൾ ഓപ്പൺ ആവുള്ളൂ. അപ്പോൾ ഇവിടെ വന്നാണ് ഇരിക്കാറ് വൈകുന്നേരം. ഇവിടെ കുറേ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും. ഇപ്പോൾ ഒരു ഇത് ഒതുങ്ങി, ഇനി മറ്റന്നാൾ ഒരു ഇതുള്ളൂ. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ, ഇവിടെ ആരുമില്ല. അപ്പോൾ ഇനി ഇവിടുത്തെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ നേരെ സീബ്രയിൽ പോകും. അതായത് മുടിവെട്ട് കടയുണ്ട് നമ്മുടെ, എൻ്റെ കടയുണ്ട്, അവിടെ പോയിരിക്കും. അവിടെ നിന്ന് ഇതാണ് സീബ്ര. ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, ഇത് കട. ഇതെല്ലാം ഇവിടെ നിൽക്കും. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങും. അത്രേ ഉള്ളൂ എൻ്റെ ഡേ ഇൻ my life.
അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വർക്കില്ലാത്ത ദിവസത്തെ ഇത്. ഇതൊന്നല്ല എപ്പോഴും അങ്ങനെയല്ല, എന്നാലും ഒരു വർക്കില്ലാത്ത ദിവസം കുറേ പണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching my video. Bye bye.